നമസ്കാരം. ജമ്മു കാശ്മീരിൽ രണ്ട് സംഘടനകളെ നിരോധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുകയാണ്. മിഡ്വൈസ് ഉമർ ഫാറൂഖ് നേതൃത്വം നൽകുന്ന അവാമി ആക്ഷൻ കമ്മിറ്റി, മസൂർ അബ്ബാസ് അൻസാരി നേതൃത്വം നൽകുന്ന ജമ്മു കാശ്മീർ ഇത്തിഹാദുൽ മുസ്ലിം എന്നീ സംഘടനകളെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യു എ പി എ നിയമം അനുസരിച്ച് അഞ്ചു വർഷത്തേക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. ഈ സംഘടനകൾ ഇന്ത്യയുടെ പരമാധികാരത്തെയും അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും ഭീഷണി ഉയർത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമായി പറയുന്നത്. ആക്രമണം പ്രേരിപ്പിക്കൽ, ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ വിദ്വേഷം വളർത്തൽ, സായുധ ആക്രമണങ്ങൾ പ്രോത്സാഹിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളും ഈ സംഘടനകൾക്ക് നേരെ ചുമത്തിയിട്ടുണ്ട്. എ ഐ സി സിയിലെയും ജെ കെ ഐ എമ്മിലെയും അംഗങ്ങൾ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുകയും ഇന്ത്യാവിരുദ്ധ പ്രചാരണങ്ങൾ നടത്തുകയും ജമ്മു കാശ്മീരിലെ വിഘടനവാദ പ്രസ്ഥാനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്യുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയം പറയുന്നുണ്ട്. ദേശീയ സുരക്ഷയ്ക്ക് ദോഷകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സംഘങ്ങളെ, അത് ഒരു സംഘങ്ങളായാലും അത് ഏത് സ്ഥാപനങ്ങളായാലും തടയാൻ നിരോധനം ആവശ്യമാണെന്ന് കേന്ദ്ര സർക്കാർ അറിയിപ്പിലൂടെ പറയുന്നുണ്ട്. രാജ്യവിരുദ്ധ പ്രവർത്തനം ചൂണ്ടിക്കാട്ടിയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടി. നിലവിൽ അഞ്ച് വർഷത്തേക്കാണ് നിരോധനം. ഈ അഞ്ച് വർഷം കഴിയുമ്പോൾ അടുത്ത അഞ്ച് വർഷത്തേക്കും കൂടെ നിരോധനം ഏർപ്പെടുത്താനുള്ള ഒരു നീക്കവും, അത് ആജീവനാന്ത കാലം ഒരു നിരോധനം ഏർപ്പെടുത്താനുള്ള നീക്കവുമാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജെ കെ എം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെന്നും ഇത് ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാണെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമായി പറയുന്നുണ്ട്. ഭീകര പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുക, ഇന്ത്യാവിരുദ്ധ പ്രചാരണം നടത്തുക, ജമ്മു കാശ്മീരിലെ വിഘടനവാദ പ്രസ്ഥാനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് ജെ കെ ഐ എമ്മിൽ ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനാപരമായ അധികാരത്തോടുള്ള അനാദരവ്, ക്രമസമാധാനം അസ്ഥിരപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ, അശാന്തി സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങൾ, വിഘടനവാദത്തിനായി സായുധ പോരാട്ടം പ്രോത്സാഹിപ്പിക്കൽ എന്നിവയും ഇവരുടെ ഒരു അജണ്ടയാണ്. ജെ കെ ഐ എമ്മിനെ ഇനിയും തുടരാൻ അനുവദിക്കുന്നത് ജമ്മു കാശ്മീരിന്റെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഭീഷണിയാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രിയായിട്ട് കാശ്മീരിൽ എത്തിയതോടെയാണ് ജമ്മു കാശ്മീരിൽ വീണ്ടും തീവ്രവാദ ആക്രമണം തുടങ്ങിയത്. നേരത്തെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്തതിനു ശേഷം വലിയ രീതിയിൽ ഒരു തരത്തിലുമുള്ള ആക്രമണവും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഒരു പ്രശ്നവും ഉണ്ടാവാതെ സമാധാനപരമായിട്ടായിരുന്നു jammukashmir കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. റംസാൻ ആയിരുന്നാലും ജന്മാഷ്ടമി ആയിരുന്നാലും രാജ്യത്ത് നടക്കുന്ന എന്താഘോഷവും ജമ്മു കാശ്മീരിലെ ജനങ്ങൾ വലിയ രീതിയിൽ ആഘോഷിക്കുമായിരുന്നു. കൂടാതെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെയാണ് കാശ്മീരിൽ സൈനികർക്ക് നേരെയും കാശ്മീരിൽ വീണ്ടും ഭീകരാക്രമണങ്ങളൊക്കെ വലിയ രീതിയിൽ വർദ്ധിക്കാൻ ഒരു കാരണമായി. അതുകൊണ്ട് തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ നിർണായക നീക്കത്തിൽ ജമ്മു കാശ്മീരിലെ സുപ്രധാന പദവികളടക്കം എല്ലാ അധിക ചുമതലയും ലഫ്റ്റനന്റ് ഗവർണർക്കായിരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. അതായത് ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയ്ക്ക് ചെറിയ സുരക്ഷകൾ, അതായത് റോഡ്, കൃഷി ഉൾപ്പെടെയുള്ള സുരക്ഷകളും ആഭ്യന്തരം, സുരക്ഷ ഉൾപ്പെടെയുള്ള എല്ലാ അധികാരങ്ങളും ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണർക്കായിരിക്കുമെന്ന ഒരു സുപ്രധാനമായ ഒരു ഉത്തരവും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചു.
അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കർശനമായ നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇനിയും പ്രതീക്ഷിക്കാം എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.